എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളി യോഗ പ്രതിനിധികളുടെ സമ്മേളനമാണ് ഇന്ന് നടന്നത്. മുന്നൂറോളം പള്ളികളിൽ നിന്നുള്ള കൈക്കാരന്മാരും വൈസ് ചെയർമാൻമാരുമായവരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഏകദേശം അറുന്നൂറോളം പേരാണ് സമ്മേളനത്തിൽ ഇന്ന് പങ്കെടുത്തത്. അവരെല്ലാവരും കഴിഞ്ഞ വൈദിക സമ്മേളനം പാസാക്കിയ ആ രണ്ട് വിഷയങ്ങളിൽ ഉറച്ചു നിൽക്കാൻ വൈദികരോടും നമ്മളെ മുൻനിരയിൽ നിൽക്കുന്ന നമ്മളോടും എല്ലാവരോടും വളരെ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ഒന്നുകിൽ ലിറ്റർജിക്കൽ വേരിയൻറ്റ്, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര മെത്രാപ്പോലിത്തൻ സഭ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള യാതൊരു വിട്ടുവീഴ്ചകൾക്കും ഒരു ചർച്ചകൾക്കും ഇനി മുമ്പോട്ട് പോകേണ്ടതില്ല എന്ന അതിശക്തമായ തീരുമാനമാണ് ഇന്നെടുത്തത്. മുഴുവൻ ജനങ്ങളും വലിയ ആവേശത്തോടു കൂടി കൈയടിച്ചാണ് ഈ പ്രമേയം പാസ്സാക്കിയത്. രണ്ട് പേജുള്ള പ്രമേയമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് വൈദിക സമ്മേളനത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നത്, ആ സമ്മേളനത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഉരുത്തിരിഞ്ഞത് എന്ന വിഷയം പാറേക്കാട്ടിൽ അച്ഛനാണ് അവതരിപ്പിച്ചത്.
വൈദികര് രണ്ട് കാര്യങ്ങളാണ് വളരെ കൃത്യമായിട്ട് അവിടെ ബോധ്യപ്പെടുത്തിയൊരു കാര്യം. ഞങ്ങൾ അവകാശപ്പെടുന്നത് ലിറ്ററജിക്കൽ വേരിയൻ്റ് ആണ്. സഭ അനുശാസിക്കുന്ന സഭാ നിയമപ്രകാരമുള്ള ഒരു ലിറ്ററജിക്കൽ വേരിയന്റ് ജനാഭിമുഖ കുർബാന ഈ അതിരൂപതയിൽ നിലനിർത്താനുള്ള ഒരു അനുവാദം, അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം.
അതിനെ പിന്താങ്ങിക്കൊണ്ട് രണ്ട് വൈസ് ചെയർമാൻമാർ, രണ്ട് പള്ളികൾ, കാഞ്ഞൂർ പള്ളിയിലെ വൈസ് ചെയർമാനും ചേർത്തലയിൽ നിന്നുള്ള ഒരു വൈസ് ചെയർമാനും അതിനെക്കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം ഇപ്പോൾ നിലവിലുള്ള നൈയാമികമായ അവസ്ഥയെക്കുറിച്ച് ഞാനും സംസാരിച്ചു. അതിനുശേഷമാണ് ചർച്ചകളുണ്ടായത്. ചർച്ചകളിലുടനീളം മുഴുവൻ ആളുകളും അതിശക്തമായി ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഒരു കോംപ്രമൈസ് ഫോർമുലയുമായി വൈദികർ ഞങ്ങൾ അൽമാരുടെ അടുത്തേക്ക് വരേണ്ടതില്ല എന്ന് വളരെ കാർക്കശ്യത്തോടു കൂടി വിശ്വാസികൾ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇനി ഒരു കോംപ്രമൈസ് ഫോർമുല ഇല്ല, കോംപ്രമൈസ് ചർച്ചകളില്ല, എല്ലാ ചർച്ചകളും അവസാനിച്ചിരിക്കുന്നു. രണ്ടേ രണ്ട് കാര്യത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഒന്നുകിൽ ലിറ്റർജിക്കൽ വേരിയൻ്റ് ആക്കുക, അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ ഒരു സ്വതന്ത്ര മെത്രാപ്പോലിത്തൻ സഭയായി അംഗീകരിക്കുക. അതല്ലാതെ മറ്റൊരു കോ മറ്റൊരു സൊല്യൂഷനും ഇല്ല എന്ന കാര്യത്തിൽ എല്ലാ കൈക്കാരന്മാരും എല്ലാ വൈസ് ചെയർമാൻമാരും മുഴുവൻ ആളുകളും വലിയ ശക്തിയോടുകൂടി കരങ്ങൾ അടിച്ച്, കരങ്ങൾ ഉയർത്തി അടിച്ച് ആ പ്രമേയം പാസ്സാക്കി എന്നുള്ളതാണ്. എനിക്ക് വലിയ സന്തോഷം തോന്നി. അങ്ങനെയാണ് പ്രമേയം പാസ്സാക്കിയത്. മറ്റൊരു കാര്യം, major archbishop Ernakulam Angamaly അതിരൂപതയിൽ മതകോടതികൾ സ്ഥാപിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അത്തരം ഭീഷണിക്ക് മുമ്പിൽ നമ്മൾ വഴങ്ങാൻ തയ്യാറല്ല. മതകോടതികൾ സ്ഥാപിക്കുകയാണെങ്കിൽ ആദ്യം cardinal ആലഞ്ചേരിയെ വിചാരണ ചെയ്യണം. അതിനുശേഷം ഈ കാലഘട്ടങ്ങളിൽ മുഴുവനുണ്ടായ മുഴുവൻ കളങ്കിതരായ വൈദികർക്കും ബിഷപ്പുമാർക്കുമെതിരെ ശക്തമായ വിചാരണകൾ ആരംഭിക്കണം. ആ മതകോടതി ഒരു സ്വതന്ത്ര മതകോടതിയായിരിക്കണം. ഞങ്ങൾക്കെല്ലാവർക്കും പല ബിഷപ്പുമാരെക്കുറിച്ചും പലരെക്കുറിച്ചും പല പരാതികളും ആധികാരികമായ ഡോക്യുമെൻസിൻ്റെ വെളിച്ചത്തിൽ പരാതികൾ സമർപ്പിക്കാനുണ്ട്.
ആ പരാതികൾ സ്വീകരിക്കാൻ ഈ മതകോടതികൾ തയ്യാറാകണം. അത്തരമൊരു മതകോടതി സ്ഥാപിച്ചാൽ ഇവിടെ ഒരു അതിരൂപതയിലെ ഒരു bishop കുർബാന പടമെടുത്ത് റിയൽ എസ്റ്റേറ്റ് ഏർപ്പാട് നടത്തിയിട്ടുണ്ട്. ആ ബിഷപ്പിനെതിരെ ഈ മതകോടതി അന്വേഷിക്കണം. ഇവിടെ റിയൽ എസ്റ്റേറ്റ് നടത്തി കോടികളുടെ നഷ്ടം വരുത്തിയ കർദിനാളുണ്ട്, ആ കർദിനാളിനെതിരെ അന്വേഷിക്കണം. നിരവധിയായ വൈദികർ കരിങ്കൽ ക്വാറി നടത്തിയ ബിഷപ്പുണ്ട്, ആ ബിഷപ്പിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം. അങ്ങനെ മതകോടതികൾ ഒരു സ്വതന്ത്രമായ മതകോടതിയായിരിക്കണമെന്നും ഏത് ബിഷപ്പിനെ കുറിച്ചും ഏത് വൈദികനെക്കുറിച്ചും പരാതി കൊടുക്കാനും ആ പരാതികൾ സ്വതന്ത്രമായി കേൾക്കാനും ആ പരാതികൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യാനുള്ള സംവിധാനം syro malabar സഭയിൽ ഉണ്ടാകണമെന്നാണ് അൽമായ മുന്നേറ്റം ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഏകപക്ഷീയമായ മതകോടതികൾ സ്ഥാപിച്ചാൽ ആ മതകോടതികൾ ഉപരോധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പൂർണ്ണമായി പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ഉപരോധിച്ചിരിക്കും, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ. ഏകപക്ഷീയമായ മതകോടതികളെ ഞങ്ങൾ അംഗീകരിക്കില്ല. സ്വതന്ത്രമായ മതകോടതികൾ സ്ഥാപിക്കട്ടെ, ഞങ്ങൾ അതിനുവേണ്ട നടപടികളുമായി മുമ്പോട്ട് പോകാം.